സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം. പ്രേമവതിയാമെൻ പ്രിയ കാമുകി താമസിക്കും ഗ്രാമം. സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം. പ്രേമവതിയാമെൻ പ്രിയ കാമുകി താമസിക്കും ഗ്രാമം.
എൻ്റെ പേര് സുരേഷ്, തിരുത്തിക്കാട്ട അനിയൻ വിളിക്കും. ജനിച്ചതും വളർന്നൊക്കെ ഈ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് എന്നെ എല്ലാവരും അറിയാൻ സാധ്യതയുണ്ട്. ഞാൻ 10-32 വർഷം കേരള പോലീസിലായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്ത് സ്വസ്ഥമായിട്ട് ഈ ആൽത്തറയും അമ്പലമൈതാനും അമ്പലമതിലും ഒക്കെ ആയിട്ട് ജീവിച്ചു പോകുന്നു. അതുപോലെ ഈ നാടിനെ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുന്നു. കഴിഞ്ഞ കാലങ്ങളൊക്കെ ഓർത്തുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്. എന്തായാലും ഈ നാട്ടുവിശേഷം പറയാന്നുള്ള ഈ പരിപാടിയിൽ നിങ്ങളിട്ട ഈ പേരുണ്ടല്ലോ, അതൊരു അടിപൊളി പേരാണ്, Aalthara Bakkivechathu. അതായത് ഈ Aalthara എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ഗ്രാമത്തിൻ്റെ മുഖം വരും. എന്നാൽ Aalthara നഗരങ്ങളിലില്ലേ? നഗരങ്ങളിലുണ്ട്. Thrissur തേക്കുംകാട്ടിൽ തന്നെ എത്ര ആൽത്തറകളുണ്ട്. പക്ഷെ ആ എന്താ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആൽത്തറകൾക്ക് അവിടെ വന്നിരിക്കുന്ന ആൾക്കാർ അപരിചിതരാണ്. വ്യത്യസ്ത ആൾക്കാർ വ്യത്യസ്ത സമയങ്ങളിൽ വന്നിരുന്നു പോവുക. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ ആൽത്തറയ്ക്ക് അതല്ല. നമ്മുടെ നാട്ടിലെ ആൽത്തറയ്ക്കും ആൽമരത്തിനും ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരുപാട് ആൾക്കാരെ കുറിച്ച് അവർക്ക് അറിയാം എന്നുള്ളതാണ്. ഞാനിടയ്ക്ക് ആലോചിക്കാറുണ്ട് കേട്ടോ, നമ്മുടെ ഈ ആലിന് സംസാരശേഷി ഉണ്ടെന്ന് വിചാരിക്കുക. സംസാരശേഷി ഉണ്ടെങ്കിൽ ഈ നാട്ടിലത്തെ എത്ര ആൾക്കാരെ കഥ ഈ ആലിന് പറയേണ്ടായിരിക്കും, എന്തെല്ലാം ചരിത്രം പറയേണ്ടായിരിക്കും. അത് നിർഭാഗ്യവശാൽ ആലിന് അങ്ങനൊരു കഴിവുണ്ടായി പോയില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് ഒരു 50 വർഷം മുമ്പുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ പ്രായത്തിനനുസരിച്ച് എനിക്ക് ഓർക്കാൻ സാധിക്കുന്നുള്ളൂ. അങ്ങനെ ഓർക്കുമ്പോൾ തന്നെ അന്നത്തെ കാലത്ത് നമ്മുടെ Ambalamkavu ദേവീക്ഷേത്രം ഉണ്ടല്ലോ, ആ ദേവീക്ഷേത്രം ഇങ്ങനെയൊന്നുമല്ല. അത് ചെറിയൊരു ഓടിട്ട ഒരു അമ്പലമാണെങ്കിലും നല്ല ഐശ്വര്യവും പൈതൃകവും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറയുള്ളൂ. ഇപ്പോഴും അമ്പലത്തിന് ഐശ്വര്യക്കുറവൊന്നുമില്ല, എന്നിരുന്നാലും ശരി അന്നത്തെ കാലത്തെ ഒരു ഐശ്വര്യത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ അമ്പലത്തിൻ്റെ തെക്ക് ഭാഗത്ത് ഒരുപാട് ആൽത്തറകളുണ്ടായിരുന്നു, വടക്ക് ഭാഗത്തും ഉണ്ടായിരുന്നു. അതിൽ തെക്ക് ഭാഗത്ത് ഒരു ആലിനെടുത്ത് പ്രത്യേകം എടുത്ത് പറയേണ്ടി വരും. അതേതാണെന്ന് പറയൂ, നമ്മളിപ്പോൾ ഓപ്പൺ സ്റ്റേജായിട്ട് നിൽക്കുന്ന ആ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു വടവൃക്ഷം പോലെ ഒരു ആലുണ്ടായിരുന്നു. വടവൃക്ഷം പോലത്തെ ഒരാൾ, അതിൻ്റെ തണൽ, അതിൻ്റെ കാറ്റ് അത് ആസ്വദിക്കേണ്ടായിരുന്നു. അതിന് ഭാഗ്യം കിട്ടിയ ആളാട്ടാ ഞാനൊക്കെ. ആ ആലിൻ്റെ തണലും ആ ആലിൻ്റെ കാറ്റും ആസ്വദിക്കാൻ ഞങ്ങൾ വള്ളി ട്രൗസറിൻ്റെ കാലഘട്ടത്തിലൊക്കെ ആ ആലിൻ്റെ ചോട്ടിലാണ് കളിച്ചിരുന്നതൊക്കെ. അതിനേക്കാളുപരി അന്ന് പൂരൊക്കെ എഴുന്നള്ളിക്കുക കുറുമനയ്ക്കുന്ന പഞ്ചവാദ്യം അവിടെ ഒരു കലാശം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ തകർത്ത് കൊട്ടുക ഈ ആലിൻ്റെ ചോട്ടിലാണ്. ആ തകർത്ത് കൊട്ടുന്ന കൊട്ട് ആസ്വദിക്കാൻ വേണ്ടി പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരും. അതായത് Puranattukara, ചിറ്റിലപ്പള്ളി, മുള്ളൂര്, പതിയാർക്കുളങ്ങര, അവിടെ നിന്നൊക്കെ ആൾക്കാർ. അന്നത്തെ പോലെ വാഹന സൗകര്യമൊന്നുമില്ലല്ലോ. അവരത് സൈക്കിളും മൂലോ നടന്നിട്ടോ നട്ടപ്പുറ വെയിലത്ത്, മേടമാസക്കാലല്ലേ, നട്ടപ്പുറ വെയിലത്ത് അവർ വരും. അവർ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാമലാലിൻ്റെ മുകളിൽ മോരുമെള്ളം കൊടുക്കണ്ടായിരിക്കും. മോരുമെള്ളമാണെങ്കിലോ ബഹുകേമം തന്നെ മോരുമെള്ളം. ആ മോരുമെള്ളം ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലൊക്കെ അരച്ച് കലക്കിയിട്ടുള്ള ആ മോരുമെള്ളം ഉണ്ടല്ലോ, അത് രണ്ട് പാള അവർ വരുന്നവർ കുടിക്കും. ആ രണ്ട് പാള എന്ന് പറഞ്ഞാൽ അന്നത്തെ പാത്രമൊക്കെ പാള കൊണ്ടുണ്ട്, കുത്തുപാള എന്നൊക്കെ പോലെ ഒരു പാള ഉണ്ടാക്കിയിട്ടാണ് കൊടുക്കുക. ആ രണ്ട് പാള മോരുമുള്ള അവരങ്ങോട്ട് കുടിച്ച് ഈ പൂരം കൂടെ ആസ്വദിച്ച് കഴിഞ്ഞാൽ അവർ ഒരു പൂരം ആസ്വദിച്ചത് തന്നെ അവരുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നുള്ളതാണ്.
അതേപോലെ തന്നെ ഈ വായനശാലയും അമ്പലം തമ്മിൽ വളരെ ആത്മബന്ധം ഉണ്ടായിരുന്നുള്ളത്. എല്ലാ പരിപാടികൾക്കും വായനശാലയും അമ്പലം തമ്മിലൊക്കെ ഒരു ആത്മബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇത് ഇന്നിപ്പോൾ ഈ അമ്പലത്തിൻ്റെ മേൽക്കൂരയിലിരിക്കുന്ന കോളാമ്പി അന്നില്ല. ഭക്തിഗാനങ്ങളും അന്ന് ഇങ്ങനെ ഒച്ചത്തിൽ വയ്ക്കുന്ന പരിപാടികളൊന്നും. അന്ന് വൈകുന്നേരം 5 മണിയാകുമ്പോൾ നമ്മുടെ ലൈബ്രറിയൻ വരും. അയാൾ വന്നിട്ട് അത് ഓൺ ചെയ്ത് ആകാശവാണി നിലയം പ്രക്ഷേപണം ചെയ്യാവുന്ന രീതിയിലുള്ളത് കോളാമ്പി ഓൺ ചെയ്യും. അപ്പോൾ അവിടുന്ന് പ്രാദേശിക വാർത്ത, കൃഷിപ്പാടം, ചലച്ചിത്ര ഗാനങ്ങൾ ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ മധ്യവയസ്കർ കയ്യും കെട്ടി നിന്നിട്ട് ചെവി നമ്മുടെ വായനശാലയ്ക്ക് അഭിമുഖമായിട്ടും മുഖം ഇങ്ങനെ തിരിച്ചിട്ട് അത് ആസ്വദിക്കുന്നൊരു രംഗമുള്ള അതൊരു കൗതുകരമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അതിനോട് നടന്നിരുന്ന അന്നത്തെ നമ്മളുടെ നാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അന്നൊരു പലചരക്ക് കടയുണ്ട്. ആ പലചരക്ക് കട നമ്മുടെ മുടക്കാലി മേനോൻ്റെ ആയിരുന്നു അന്ന് അറിയപ്പെടുന്നൊരു പലചരക്ക് കട. ആ പലചരക്കടയുടെ മുമ്പിൽ ഒരു ഉപ്പുംപെട്ടിയുണ്ട്. ഉപ്പുംപെട്ടി ഈ നാട്ടിലൊരു കഥാപാത്രം തന്നെ വേണമെങ്കിൽ പറയാം. ഈ ഉപ്പുംപെട്ടിയുടെ മുകളിൽ പകൽ സമയങ്ങളിൽ നമ്മുടെ പറങ്ങോടത്ത് മണിയേട്ടൻ വന്നിരിക്കും പേപ്പർ വായിക്കാൻ. അന്ന് എക്സ്പ്രസ് പത്രം വായിക്കാൻ, അല്ല Thrissur കാർക്ക് എക്സ്പ്രസ് പത്രം വേണ്ടോ? കേരളത്തിലെ ലീഡിങ് പത്രമായിട്ടുള്ള മലയാള മനോരമ മാതൃഭൂമിക്കുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ച് ആദ്യം എക്സ്പ്രസ് പത്രം വായിക്കണം. വായനശാലയിൽ രാവിലെ എക്സ്പ്രസ് പത്രത്തിന് വേണ്ടിയിട്ട് തന്നെ പിടിയിൽ ഇറങ്ങിയിരുന്നു. ആ എക്സ്പ്രസ് പത്രം വായിക്കാൻ മണിയേട്ടൻ മേനോൻ്റെ ഉപ്പുംപെട്ടിയിലെ കയറിയിരിക്കും. എന്നിട്ട് ആളങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ തൻ്റെ വായന ശ്രദ്ധിക്കണില്ല തോന്നി കഴിഞ്ഞാൽ മണിയേട്ടൻ എന്തെങ്കിലും ഒന്ന് കത്തിച്ചു വിടും. ഉദാഹരണത്തിന് Puranattukara യിൽ കള്ളം കയറി എന്ന് വെറുതെ അങ്ങോട്ട് പറയും. അപ്പോൾ ഈ തൊട്ടപ്പുറത്ത് ബാർബർ ഷോപ്പുണ്ട് നമ്മുടെ അന്തോണിയേട്ടൻ്റെ. ആ ബാർബർ ഷോപ്പിൽ മുടിയോട്ടായിരിക്കണം ചെവിയോട്ടം പിടിച്ചും വിടും. ആ ചെവിയോട്ടം പിടിക്കുമ്പോൾ ഈ അന്തോണിയേട്ടന് ദേഷ്യം വരും. അന്തോണിയുടെ പെരടിക്കകത്ത് പിടിച്ച് ഒരു തള്ള. അപ്പോൾ വീണ്ടും മുടിയോട്ട് മണിയേട്ടൻ വീണ്ടും വായന തുടങ്ങി. തുടർന്ന് വെച്ചാൽ ആമ്പലങ്കാവിൽ കള്ളം കയറി എന്നടുത്ത ന്യൂസ് വായിക്കും. അപ്പോൾ ഈ മുടിയോട്ടായിരിക്കണം വീണ്ടും ഇത് വിട്ടിച്ചു. അപ്പോൾ ഈ അന്തോണിയേട്ടൻ വീണ്ടും പെരടിക്കകത്ത് പിടിച്ചു. അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ അന്നത്തെ നാടിൻ്റെ ആ ഗ്രാമത്തിൻ്റെ ഒരു സിസ്റ്റം, പത്രം വായിക്കുക എന്നുള്ളത് ശരിക്കൊരു മുഖ്യ ധർമ്മമായിട്ട് തന്നെ അവിടെ മണിയേട്ടൻ ചെയ്യുന്നു. അത് കേൾക്കുക എന്നുള്ളത്, ആസ്വദിക്കുക എന്നുള്ളതും അന്നത്തെ ആൾക്കാരുടെ പ്രത്യേകത തന്നെയായിരുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെയാണ് കേട്ടോ അന്നത്തെ കാലഘട്ടത്തിൽ ഓരോരുത്തരെ കുറിച്ച് പറയുക വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമുക്ക് പറയാനുണ്ടെങ്കിലും നമുക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊരു മാനസിക രോഗി ഉണ്ടായിരുന്നു. ആ മാനസികരോഗി അന്നത്തെ കാലത്തൊക്കെ ഭ്രാന്തൻ എന്നൊക്കെ ആൾക്കാർ പറയുമായിരുന്നെങ്കിലും മാനസികരോഗിയാണ് പാവം, നല്ലൊരു മനുഷ്യൻ. അദ്ദേഹത്തെ അറിയപ്പെടുക നീലാണ്ടൻ ആശാരി എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ വരവ് തന്നെ ചെവിട്ടിലൊരു പെൻസിൽ, ഒരു ബാണക്കെട്ട്, അത് വേഗതയിലാണ് നടന്നു വരിക. പക്ഷേ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു അദ്ദേഹത്തെ എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. മറ്റു നാട്ടിലൊക്കെ ഭ്രാന്തന്മാരെ കല്ലെടുത്തെറിയുക, ഓടിക്കുക, കുട്ടികൾ പേടിക്കുക, അതേ ഭ്രാന്തൻ വരുന്നു എന്നുള്ള രീതിയിൽ ഭയപ്പെടുക. ഇത് യാതൊരു ഭയപ്പെടില്ല. ഒരു കാർന്നൊരു ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു രക്ഷിതാവ് വരുന്ന പോലെ തന്നെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞ് ഞങ്ങളൊക്കെ വരുമ്പോൾ കയ്യിൽ കുടയുണ്ടിട്ട് കുട നിർത്താതെ നടക്കുകയെന്ന് ചെയ്താൽ തടഞ്ഞു നിർത്തി ആ കുട മേടിച്ച് നിർത്തി തരും. ഏതെങ്കിലും വീടിൻ്റെ ഗേറ്റൊക്കെ തുറന്നിട്ടെങ്കിൽ അത് അടച്ച് ഒരു സെക്യൂരിറ്റിക്കാരൻ്റെ ഒരു ഉത്തരവാദിത്ത ബോധത്തോട് ഗേറ്റ് അടയ്ക്കുക. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ നാട്ടുകാർ അദ്ദേഹത്തോട് സമീപിച്ചിരുന്നു. നമ്മുടെ നാടുകളിലുള്ള അന്നൊക്കെ കല്യാണ സദ്യയും എന്തെങ്കിലുമൊക്കെ സദ്യക്ക് വീടിൻ്റെ മുറ്റത്ത് തന്നെയായിരിക്കും. ഈ നീലാണ്ടനാശാരി വന്നു കഴിഞ്ഞാൽ അങ്ങോരെ മറ്റുള്ളവരെ പോലെ മാറ്റി നിർത്തില്ല. നീലാണ്ടനാശാരിക്ക് മുൻപന്തിയിൽ തന്നെ സ്ഥാനമുണ്ട് അന്നത്തെ കാലത്ത്. അദ്ദേഹം വയറേറെ ഊണ് കൊടുക്കാൻ അന്നത്തെ ആ സദ്യയുടെ ആദ്യവസാനം നടത്തുന്നവരൊക്കെ നീലാണ്ടനാശാരിക്ക് പ്രത്യേകം പരിഗണിച്ചിരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വെച്ചാലേ, അന്ന് അങ്ങനെ ഒരു മാനസികരോഗിയായിട്ടുള്ള നമ്മുടെ ഈ ആശാരിനെ അന്നത്തെ ജനങ്ങൾ അല്ലെങ്കിൽ അന്നത്തെ ഗ്രാമവാസികൾ ബഹുമാനിച്ചിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു എൻ്റെ ഉദ്ദേശം. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ മറ്റൊരു സവിശേഷ സാധനമായിരുന്നു, ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ എടുത്ത് പറയണമെന്ന് മാത്രമല്ല. അതായത് ഒരു മണികണ്ഠ വിലാസ് ടീ ഷോപ്പുണ്ട് എന്ന് പറഞ്ഞാൽ അത് കണ്ണങ്ങത്ത് കുട്ടേട്ടനാണ് നടത്തിയിരുന്നത്. കാര്യം തുറന്നു പോലല്ലോ, അടിപൊളി ഭക്ഷണമാണ്. അവിടുത്തെ പലഹാരങ്ങളെ മണടിക്കാൻ തന്നെ അതിൻ്റെ മുന്നിൽ കൂടെ തേരപേര നടക്കും ആൾക്കാർ. പക്ഷെ ആൾക്കാർ അന്നത്തെ ഇന്നത്തെ പോലെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാലമല്ലേ, സാമ്പത്തിക ബുദ്ധിമുട്ടായ കാരണം കയ്യിൽ പൈസ ഉണ്ടാവില്ല. പക്ഷെ മണികണ്ഠ വിലാസിലെ ഭക്ഷണത്തിൻ്റെ രുചി ഒരിക്കൽ ആസ്വദിച്ച ആൾ വീണ്ടും കയറി ചെല്ലുക, കയ്യിൽ കാശില്ലെങ്കിലും കയറി ചെന്ന് കഴിഞ്ഞാൽ അതങ്ങോട്ട് മൃഷ്ടാന ഭോജനം നടത്തി പറ്റുബുക്കിൽ അങ്ങോട്ട് എഴുതി പോവുക. അതന്നെ പരിപാടി. എന്നും വരും, എന്നും കഴിക്കും, എന്നും പറ്റുബുക്കിൽ എഴുതി പോകും. കുട്ടേട്ടനാണെങ്കിൽ കമ എന്നൊരു അക്ഷരം പറയൂല പാവം. ആര് വന്ന് ഭക്ഷണം കഴിച്ചാലും അദ്ദേഹം ഒന്നും പറയില്ല. അവർ കഴിച്ച് സംതൃപ്തിയോടെ ഇറങ്ങി പോവുക എന്നുള്ളതാണ് കുട്ടേട്ടൻ ഇഷ്ടപ്പെട്ടിരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പറ്റുബുക്ക് കുട്ടേട്ടൻ്റെ മേശപ്പുറത്തുണ്ടാവും, മറ്റേ ക്യാഷിൻ്റെ മേശപ്പുറത്ത് പറ്റുബുക്കും. അത് എഴുതി എഴുതി അത് നിറഞ്ഞു എന്നല്ലാതെ ആരും കുട്ടേട്ടന് പൈസ കൊടുത്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വാശി ഇതിൽ മേടിക്കാൻ കുട്ടേട്ടൻ മെനക്കെട്ടിട്ടില്ല. വാശി നാശത്തിനാണെന്ന് പൊതുവെ പറയപ്പെടുന്നു. കുട്ടേട്ടൻ ആ വാശി നാശത്തിനാണെന്ന് ചിന്തിച്ചു. പക്ഷേ വാശി കുട്ടേട്ടൻ്റെ നാശത്തിനായുള്ളൂ, കുട്ടേട്ടൻ വാശി പിടിച്ചില്ല, വാശി പിടിക്കാതെ നാശത്തിനായുള്ളൂ എന്നർത്ഥം. അങ്ങനെ കുട്ടേട്ടൻ ചായക്കട പൂട്ടി. എന്നിരുന്നാലും അന്നത്തെ ഒരു 50 വർഷം മുമ്പുള്ള ആൾക്കാരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ചായക്കടയാണ് മണികണ്ഠ വിലാസ് ടീ ഷോപ്പ്. ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ അന്ന് നമ്മളെ നാട്ടിലത്തെ ആൾക്കാർക്ക് പ്രത്യേകിച്ച് ആസ്വദിക്കാൻ ഒരു സംവിധാനങ്ങളില്ല. അതായത് TV അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളില്ല, നവമാധ്യമങ്ങളില്ല, ഒന്നുമില്ല. ആകെയുള്ളത് പൂരം. പൂരത്തിനോടനുബന്ധിച്ച് എന്തെങ്കിലും പ്രാദേശിക വല്ല കഥാപ്രസംഗം. അന്നത്തെ കാലത്തൊക്കെ അതാണ് പൂരത്തിൻ്റെ കലാപരിപാടി എന്ന് പറഞ്ഞാൽ ഒരു കഥാപ്രസംഗം നടത്തും, അതുകൊണ്ട് അത് ആസ്വദിക്കാനുള്ളത്. പിന്നെ വായനശാലയിൽ വല്ല വാർഷിക എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അതും ആസ്വദിക്കുള്ളൂ. അതിൻ്റെ ഇടയിലാണ് സൈക്കിൾ യജ്ഞക്കാർ വരിക. സൈക്കിൾ യജ്ഞക്കാർ അന്നത്തെ കാലത്ത് വരെ സൈക്കിൾ ചവിട്ടുകാരായിരുന്നു, സൈക്കിൾ ചവിട്ടുകാർ വരുന്ന പറയാം. ആ സൈക്കിൾ ചവിട്ടുകാർ വന്നു കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള മൈതാനം, അതായത് നമ്മുടെ മാടശ്ശേരി അച്യുതനായരുടെ വീടിൻ്റെ മുന്നിലുള്ള ഗ്രൗണ്ടിലാണ് ഈ സൈക്കിൾ ഓട്ടക്കാർ തമ്പടിക്കുക. ആ വായനശാലയുടെ മുമ്പിലുള്ള, അല്ല സോറി, മറ്റേ മാടശ്ശേരി അച്യുതനായരുടെ വീടിന് മുമ്പുള്ള കട വരാന്തോട് ചേർന്ന് ഒരു താൽക്കാലിക സ്റ്റേജൊക്കെ ഉണ്ടാക്കി ഇവർ അവിടെ തമ്പടിക്കും. ഒരു സൈക്കിളും ഒരാളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് 7 ദിവസം 14 ദിവസം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന പരിപാടിയാണ്. അത് വൈകുന്നേരം 5:30 6 ആകുമ്പോഴേക്കും പാടത്തുനിന്ന് പണിയെടുക്കുന്ന ആൾക്കാരും എല്ലാ അപാല വൃദ്ധജനം ഇത് ആസ്വദിക്കാൻ ഇവിടെ ഓടിക്കതച്ച് വരും. അതിൽ അന്നത്തെ അവരുടെ വസ്ത്രരീതി തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഗ്രാമത്തിൻ്റെ പ്രത്യേകത. വള്ളി ട്രൗസർ ഇട്ട കുട്ടികൾ, അതുപോലെ തന്നെ ചീട്ടി തുണി കൊണ്ട് പാവാടയും ജാക്കറ്റും തയ്ച്ച ചെറുപ്പക്കാരികൾ, മല്ലുമുണ്ടും ജാക്കറ്റും തോർത്തുമുണ്ടും ഇട്ട അമ്മമാർ, ഇങ്ങനെ സകല ആൾക്കാരും അവിടെ തടിച്ചുകൂടും. തടിച്ചു കൂടുന്ന നേരത്ത് ഇവർ റിക്കാർഡ് ഡാൻസ് വെച്ചിട്ട് ഈ സർക്കസിൽ രണ്ട് സുന്ദരികളുണ്ടാവും. ആ സുന്ദരികൾ കൊണ്ട് ഡാൻസ് കളിപ്പിക്കും. ആ സുന്ദരിയായിട്ടുള്ള പെൺകുട്ടികൾ ഡാൻസ് കളിക്കുമ്പോൾ അന്നത്തെ ചെറുപ്പക്കാരായിട്ടുള്ള നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ആ ഹരം കണ്ടിട്ട് അവർ മുണ്ടൊന്നും വളച്ചു കുത്താതെ ഇങ്ങനെ നിന്ന് അവർക്കൊരു കരമീശയ്ക്ക് ഉണ്ടായിരിക്കും. ആ കരമീശ ഇങ്ങനെ ഇങ്ങനെ തലോടും. അതുപോലെ തന്നെ അവരുടെ വീതിയുള്ളി കൃതാവ അതൊക്കെ വെച്ചിട്ട് എതിർ സൈഡിൽ നിൽക്കണം നമ്മുടെ നാട്ടിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ചീട്ടി തുണി കൊണ്ട് പാവാട തയ്ച്ച അന്നത്തെ മധുര 17-കാരികൾ നിൽക്കുന്നുണ്ടായിരിക്കും. അവരുടെ മുഖത്ത് നോക്കിയിട്ട് ഒരു പ്രേമപരവശത്തിൽ ഒരു ചിരി, ആ ചിരി അവർ പെൺകുട്ടികൾക്ക് കിട്ടുമ്പോൾ അവരും അത് ഉള്ളുകൊണ്ട് സംതൃപ്തിയോടുകൂടി ഒരു നാണം വന്നിട്ട് അവർ മുഖം താഴ്ത്തും. അത് മറ്റാരും കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണല്ലോ പ്രകൃതി ആയിരിക്കും അവർക്ക് അനുഗ്രഹിച്ചു കൊടുക്കുന്നത് തോന്നുന്നത്. കാരണം അമ്പിളിമാമൻ അപ്പം തന്നെ മേഘത്തിൻ്റെ ഉള്ളിൽ പോയി നക്ഷത്രങ്ങൾ കണ്ണടച്ചു, ഇവർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുക എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം അന്നത്തെ കാലഘട്ടത്തിലുള്ള ആ പ്രേമപരവശമായിട്ടുള്ള ചിരിയും കാര്യങ്ങളൊക്കെ ആ ഇടയിൽ ഈ സൈക്കിളിൻ്റെ ഇടയിൽ കൂടെ നടത്തി പോകണമെന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ സൈക്കിൾ ചവിട്ടുന്നക്കാർ അവർ ജീവിക്കാൻ വന്നവരാണ് എന്നുള്ള രീതിയിലാണ് കാണികളായിട്ടുള്ള നമ്മളൊക്കെ നിൽക്കുന്നുണ്ടാവുക. അവർ വളരെ സാഹസിക പ്രകടനം നടത്തും. മുടിനാരിഴയിൽ കൂടി അംബാസഡർ കാർ കെട്ടിവലിക്കുന്നു എന്നൊക്കെ അനൗൺസ് ചെയ്ത് എല്ലാവരും മുൾമുനയിൽ നിർത്തും. ഇല്ലെങ്കിൽ 6 അടി മണ്ണിൽ കുഴിച്ചു മൂടി, സുധാകരൻ എന്ന് പറഞ്ഞ ആളും ഒരു ചെറുപ്പക്കാരി പെണ്ണിനും മണ്ണിൻ്റെ അടിയിൽ അങ്ങോട്ട് കുഴിച്ചു മൂടും. ഒരു മണിക്കൂർ നേരം അങ്ങോട്ട് കുഴിച്ച് ഇടുകയാണ് അതിൻ്റെ അടിയിൽ കിടന്നിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ മെഴുതിരി, എന്നിട്ട് ഭക്തിഗാനങ്ങൾ ശബ്ദം കുറച്ച് വെച്ച് ആ കാണികളെ മുൾമുനയിൽ നിർത്തി അല്ലെങ്കിൽ ആശങ്കയിൽ നിർത്തിയിട്ട് ഇരിക്കും. ആ നേരത്ത് അവർ പിരിക്കാൻ വരുമ്പോൾ നമ്മുടെ നാട്ടുകാർ എന്ത് ചെയ്യുന്നു? അവർ മുണ്ടിൻ്റെ ഇടയിൽ കൂടെ അന്നത്തെ വള്ളി ഡ്രോയറായിരിക്കുന്നത് ആ ഡ്രോയറിൻ്റെ പോക്കറ്റിൽ നിന്ന് ഉപ്പും മുളകും മേടിക്കാൻ കൊണ്ടുവന്ന പൈസ അവരുടെ പാത്രത്തിൽ ഇട്ട് കൊടുക്കും. സ്വന്തം വീട്ടിൽ ഉപ്പും മുളകില്ലെങ്കിലും അവർക്കെങ്ങനെയും ജീവിച്ചോട്ടെ പാവങ്ങൾ, വല്ല നാട്ടിൽ നിന്ന് വന്നല്ലേ എന്നുള്ള രീതിയിൽ അവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് അന്നത്തെ ആൾക്കാർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ സർക്കസ് വിവിധ സാഹിത്യ പ്രകടനങ്ങൾ നടത്തുമ്പോഴൊക്കെ അന്നന്ന് കൊണ്ടുവരുന്ന പണം അവരിൽ കൊടുത്തിട്ട് തന്നെയാണ് നമ്മുടെ നാട്ടുകാർ വീട്ടിലേക്ക് മടങ്ങി പോകുന്നത്. അത് കൊടുത്തോണ്ട് ഇനി അവരുടെ വീട്ടിൽ ദാരിദ്ര്യമാണെങ്കിൽ അത് അവരുടെ വീട്ടിൽ ആരും പരാതിപ്പെടാറില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിങ്ങനെ അവർ 7 ദിവസം വന്ന് 14 ദിവസത്തേക്ക് നീട്ടി, അത് 28 ദിവസത്തേക്ക് നീട്ടി, ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. കാരണം അവർക്ക് വരുമാനം കൂടുന്നോറും അവർ നാട്ടുകാരുടെ ആവശ്യപ്രകാരം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നീട്ടി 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 അവർ ചിലപ്പോൾ 1.5 മാസം വരെ ഇവിടെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് അവർ വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മുടെ നാട്ടുകാർ പിന്നെ പിറ്റേ ദിവസം ഞാനടക്കം അങ്ങനെയൊക്കെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ആ ഗ്രൗണ്ടിലേക്ക് നോക്കും, അയ്യോ സൈക്കിൾ പോയില്ലേ, വല്ലാത്തൊരു ഫീലിങ്ങാ, ഒരു വിരസത വരണം അവർ പോയതിൻ്റെ. അത് മാറാൻ ഒരാഴ്ച വരയ്ക്ക് അന്നത്തെ നാട്ടുകാർക്ക് എടുക്കുന്നുള്ളതാണ് അവർ പോയതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗ്രാമമായിരുന്നു നമ്മുടെ. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്കളങ്കരായിട്ടുള്ള ഒരു ആൾക്കാരെ നാട് തന്നെയായിരുന്നു. അതൊരു വേറെ രീതിയിലും കൂടി നമുക്ക് തെളിയിക്കാൻ സാധിക്കും. അന്ന് ഈ എലക്ഷൻ ഏതൊരു കാലഘട്ടത്തിൽ എലക്ഷൻ വന്ന സമയത്ത് അന്ന് LDF UDF ആ മുന്നണി ഈ മുന്നണി അങ്ങനെയൊന്നുമില്ല, CPM Congress അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നാട്ടുകാർ തന്നെയാണ് രണ്ടു കൂട്ടരും പ്രചാരണത്തിന് നടക്കും. രാത്രി കാലങ്ങളിൽ അന്ന് ചെമരെഴുത്ത് നടത്തുക. ആ ചെമരെഴുതി വരുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ സ്ഥാനാർത്ഥി എന്നുള്ളതിൻ്റെ വൃത്തി എന്നുള്ളതിൻ്റെ വള്ളിയിടാൻ വിട്ടുപോയി. എതിർ പാർട്ടിക്കാർ അവരും പാർട്ടിയും കുമ്മായൊക്കെ ആയിട്ട് കലക്കി വരുമ്പോൾ എതിർ മറ്റേ പാർട്ടിക്കാർ സ്ഥാനാർത്ഥിക്ക് വള്ളി ഇട്ടിട്ടില്ല എന്നിട്ട് അവരെന്നെ വള്ളിയിട്ട് കൊടുത്ത് ആ പാർട്ടിയുടെ മാനം വരയ്ക്ക് കാത്തിരി സൂക്ഷിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാണ് നാട്, അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത, അതാണ് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഞാനെന്നല്ല, ഈ അടാട്ടുന്ന ഗ്രാമത്തിൽ ആരൊക്കെ വന്നിട്ടുണ്ടോ ആരൊക്കെ താമസിച്ചിട്ടുണ്ടോ അവരൊന്നും നമ്മുടെ നാടിനെ മറക്കും എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ആലിനെയും മറക്കില്ല, നമ്മുടെ ആൽത്തറേനും മറക്കില്ല. എല്ലാവരും ഈ നാടിനെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ സ്നേഹിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെ ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഓർമ്മയിൽ നിന്ന് വന്ന കാര്യങ്ങൾ. ഒരു 50 വർഷം മുമ്പുള്ള കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ഓർമ്മയിൽ നിന്ന് വന്നുള്ളത്. അതിന് മുമ്പും ശേഷവും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഈ പേര് സൂട്ടബിളായി എന്നാണ് ഞാൻ പറയാൻ കാരണം. Aalthara ബാക്കി വെച്ചാൽ അതായത് ബാക്കി ഇനിയുണ്ട് എന്നർത്ഥം. ഇനിയും പറയാനുള്ളവർക്ക് പറയാണ്ടായിരിക്കാം, കേൾക്കാനുള്ളവർക്ക് കേൾക്കാണ്ടായിരിക്കാം. അതാണ് നമ്മുടെ നാട്. അപ്പോൾ ഈ Aalthara ബാക്കി വെച്ചെന്ന പരിപാടിയിൽ എൻ്റെ ഓർമ്മയിൽ വന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞെങ്കിലും എന്നെപ്പോലെ ഒരുപാട് ഓർമ്മകൾ പറയാൻ ഒരുപാട് ആൾക്കാർക്ക് സാധിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.